രാമപുരം പള്ളിയാമ്പുറം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവ ആഘോഷങ്ങൾ ഡിസംബർ ഇരുപത്തിരണ്ടിന് കൊടിയേറി ഡിസംബർ ഇരുപത്തിയേഴിന് ആറാട്ടോടെ സമാപിക്കും. ഡിസംബർ ഇരുപത്തിരണ്ടിന് വൈകിട്ട് എട്ടിന് നടക്കുന്ന കൊടിയേറ്റ് കർമ്മങ്ങൾക്ക് തന്ത്രി നാരായണൻ നമ്പൂതിരി, മേൽശാന്തി പെരുമന മുരളി നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
ഈ പള്ളിയാമ്പുറം മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം ഡിസംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി കൊടിയേറി ഡിസംബർ മാസം ഇരുപത്തേഴാം തീയതി ആറാട്ടോടുകൂടി പര്യവസാനിക്കുകയാണ്. ദർശനപുണ്യമായ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ ദർശനപുണ്യമായ ഉത്സവബലിയും ദർശനവും ഉണ്ടായിരിക്കും. ഇരുപത്തിരണ്ടിന് വൈകിട്ട് ഭഗവാന്റെ ഏറ്റവും പ്രധാന വഴിപാടുകളിലൊന്നായ തിരുവാതിര നമ്മുടെ സ്റ്റേജിൽ തുടങ്ങും. ഒപ്പം തന്നെ എട്ട് മണിക്ക് തന്ത്രി കുരുപ്പക്കാട്ടില്ലത്ത് നാരായണൻ നമ്പൂതിരിയുടെയും മേൽശാന്തി പെരുമന ഇല്ലത്ത് മുരളി നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടക്കും. എട്ട് മുപ്പതിന് നമ്മുടെ പ്രശസ്ത സോപാന സംഗീതജ്ഞൻ ശ്രീ ഏലൂർ ബിജു അവതരിപ്പിക്കുന്ന സോപാന സംഗീത സദസ്സുണ്ടാവും. അതിനുശേഷം പ്രസാദകൂട്ട്. ഇരുപത്തിമൂന്നാം തീയതി വൈകിട്ട് ഏഴ് മുതൽ മാസ്റ്റർ ഗൗതം മഹേഷ് അവതരിപ്പിക്കുന്ന സംഗീത സദസ്സ്. പ്രശസ്ത വയലിനിസ്റ്റ് ശ്രീ താമരക്കാട് വിഷ്ണു നമ്പൂതിരി വയലിൻ, മൃദംഗം തലനാട് മധു, ഘടം അയ്മനം രാധാകൃഷ്ണൻ.
ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ ഉത്സവബലി ദർശനം നടക്കും. എല്ലാ ഉത്സവ ദിവസങ്ങളിലും വൈവിധ്യമാർന്ന കലാപരിപാടികളും നടക്കും. ഡിസംബർ ഇരുപത്തിയേഴിന് വൈകിട്ട് ആറിന് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രകുളത്തിൽ തിരുവാറാട്ട് നടക്കും. ആറാട്ട് എതിരേൽപ്പ്, ദീപക്കാഴ്ച, വലിയ കാണിക്ക, ഇരുപത്തഞ്ച് കലശാഭിഷേകം എന്നിവയും നടക്കും. പാലായിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം ഉത്സവ ആഘോഷ committee president K B Anilkumar, secretary P Radhakrishnan, treasurer M C Radhakrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു.